അടിപൊളി. ആ കൊള്ളാം. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കുര്യൻ, കുഞ്ഞേട്ടൻ എന്ന് വിളിക്കും. ചെറുതേൻ കുഞ്ഞേട്ടൻ എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. കാരണം ഞാൻ കാസർഗോഡ് ജില്ലയിലെ കോടോംബേളൂർ പഞ്ചായത്ത് അയറോഡ് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. വർഷങ്ങളായിട്ട് ചെറുതേനീച്ച വളർത്തുന്ന ഒരാളാണ്. പിന്നെ കണ്ണിത്തേനും വളർത്തുന്നുണ്ട്, അതും വർഷങ്ങളായിട്ട് വളർത്തുന്നതാണ്. ഇപ്പം എടുക്കാൻ ഉദ്ദേശിക്കുന്ന പെട്ടി 2 വർഷം പഴക്കമുള്ള കണ്ണിത്തേനാണ്. ഈ കണ്ണിത്തേൻ എന്ന് പറയുമ്പോൾ അതിന് കണ്ണിത്തേൻ അല്ലെങ്കിൽ വെള്ളത്തേനെന്ന് പറയും. ഇത് മണക്കടവ്, ആലക്കോട് മണക്കടവുള്ള ഒരു തോമസ് വൈദ്യൻ ഇതിൻ്റെ തേൻ കൊണ്ട് കണ്ണിന് ചികിത്സ ചെയ്യുന്നുണ്ട്. കണ്ണിന് കാഴ്ചയില്ലാത്തവർക്കും കണ്ണിന് കാഴ്ച കുറഞ്ഞവർക്കൊക്കെ പുള്ളി ചികിത്സ ആ വൈദ്യർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനു വേണ്ടിയാണ് ഒത്തിരി പേര് ഇവിടെ വന്ന് കൊണ്ടുപോകുന്നുണ്ട്. ആരോടും ഞാൻ പൈസ വാങ്ങിച്ചിട്ടില്ല, പൈസയ്ക്കല്ല കൊടുക്കുന്നത്, വെറുതെയാണ് കൊടുക്കുന്നത്. തോമസ് വൈദ്യൻ വിളിച്ച് പറയും, ഒരാൾ വരും, അയാൾക്ക് തേൻ കൊടുക്കണം, ഉള്ള തേൻ അവർക്ക് കൊടുത്തു വിടും. ഇന്നലെയും ഒരാൾ എൻ്റെ അടുത്ത് വന്നിരുന്നു, ഉണ്ടായിരുന്ന തേൻ മുഴുവൻ കൊടുത്തു. ഇനിയും അദ്ദേഹത്തിന് ആവശ്യം വരും. അപ്പോഴാണ് അതെടുക്കണം എന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഇന്ന് അത് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് ഇന്ന് എടുക്കാൻ പോകുന്ന കണ്ണിത്തേൻ അല്ലെങ്കിൽ വെള്ളത്തേൻ. ഈ വെള്ളത്തേൻ്റെ പ്രത്യേകത, ഒത്തിരി പ്രത്യേകതകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രവേശന കവാടമാണ്. ഇതിപ്പം ഒരു പെട്ടിക്ക് 2 പ്രവേശന കവാടമാണ് ഇതിൽ കാണുന്നത്. കാരണം ഇതിന് കഴിഞ്ഞ പ്രാവശ്യം എടുക്കുമ്പോൾ ഇത് 2 വർഷം പഴക്കമുള്ളതാണ്. 2 വർഷം മുമ്പ് എടുക്കുമ്പോൾ ഇതിന് 5 പ്രവേശന കവാടം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് 2ആയി ചുരുക്കി അവർ തന്നെ ചെയ്യുന്നതാണ്. കാരണം അതിൻ്റെ പ്രവേശന കവാടത്തിൻ്റെ പ്രത്യേകത കണ്ടോ, മറ്റുള്ള സാധാരണ ചെറുതേനീച്ചയുടെ പ്രത്യേകതയല്ല, ഇതിന് ഒത്തിരി പ്രത്യേകതയുണ്ട്. കാരണം ഇത് വൈകുന്നേരം ഒരു 6 മണി സന്ധ്യാകാനാകുമ്പം ഇത് നെറ്റ് പോലെ അവർ അടച്ചു വെക്കും. ഇതിൻ്റെ പ്രവേശന കവാടം അവരങ്ങ് അടച്ചു വെക്കും. അവർ രാവിലെ ആകുമ്പോൾ അവർ തുറന്നു വെക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ ഇങ്ങനെ ചെറിയ പശയുണ്ട്. ആ പശയുള്ള ഒരു നൂല് പോലെയാണ് അവർ വല ചെയ്യുക. അതുകൊണ്ട് അതിനകത്തേക്ക് മറ്റ് കീടങ്ങളും പ്രാണികളൊന്നും അതിനകത്തേക്ക് പോവില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇത് മറ്റുള്ള ചെറുതേനീച്ചേനേക്കാളും വളരെ ചെറുതാണ്, വളരെ ചെറുതാണ്. അതിൻ്റെ ചിറകൊക്കെ വളരെ ചെറുതാണ്. എല്ലാ അർത്ഥത്തിലും അത് വളരെ പ്രത്യേകതയുള്ളൊരു തേനീച്ച തന്നെയാണ്. അപ്പോൾ ഇത് തുറക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇതെടുത്തിട്ട്, ഇതല്ല ചെറുതേനീച്ചപ്പെട്ടി ഏതെടുത്താലും നമ്മൾ ഒരു ബ്രഷോ തുണിയോ ചകിരിയോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇതുപോലെ നമ്മൾ നല്ല വൃത്തിയാക്കണം. അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നല്ല ഇതിൽ പൊടിയൊന്നും അധികം ഇല്ല, എങ്കിലും നന്നായിട്ട് വൃത്തിയാക്കണം. പക്ഷേ ഇത് Kannur കാസർഗോഡ് ജില്ലയിലാണ് ഇത് കൂടുതലും ഈ തേനെ കാണപ്പെടുന്നത്. പക്ഷേ ഇത് ഒരല്പം പ്രയാസമാണ് പിടിച്ചു കിട്ടാൻ, എല്ലായിടത്തും ഒന്നും അങ്ങനെ ഇല്ല എന്ന് പറയപ്പെടുന്നു. ഇനി തേനെടുക്കുന്ന രീതികൾ ഇത് നമുക്ക് തുറന്നിട്ട് നമുക്ക് കാണാം.
അടിപൊളി. ആ കൊള്ളാം. ഇതാണ് തേൻ. ഇത് മുഴുവൻ വെളുത്തായിരിക്കുന്നത്. ഇത് തേനുണ്ട്, ഇതിൽ കുറച്ച് തേനുണ്ട്. അപ്പോൾ ഈ തേനെടുക്കാൻ പോകണം. ഈ തേനല്ല, കണ്ണിത്തേനല്ല, ചെറുതേൻ, ഏത് തേനെടുത്താലും ഇങ്ങനെയാണ് തേനെടുക്കേണ്ടത്. ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ ചെരുവത്തിൻ്റെ മുകളിൽ ഒരു നല്ല തോർത്ത് കെട്ടും. തോർത്തോ അരിപ്പയോ എന്താ കെട്ടണത് അതങ്ങനെ കെട്ടുക. കെട്ടിയിട്ട് ഇതിലേക്ക് വേണം തേൻ കോരി വെക്കാൻ. അങ്ങനെ വേണം തേനെടുക്കാൻ. ഇതുപോലെയാണ് തേനെടുക്കുന്നത്. നമ്മുടെ കൈ തൊടില്ല, സ്പൂൺ കൊണ്ട് മാത്രമേ കോരാൻ പറ്റുള്ളൂ. ഇനി കോരാൻ പാടുള്ളൂ. ഇനി ഇത് പൂമ്പൊടിയാണ്, ഇതും പൂമ്പൊടിയാണ്. ഇത് മുഴുവൻ തേനാണ്. ഈ കാണുന്നതെല്ലാം തേനാണ്. ഇതിൻ്റെ റാണീനെ കണ്ടിട്ടില്ല. ഇതെല്ലാം തേനാണ്. ഇത് പഞ്ചസാരയായതാണ്, തേൻ്റെ പഞ്ചസാരയായതാണിത്. ഇത് നല്ല മധുരം ഉണ്ടാവും. ഈ സാധനത്തിന് നല്ല മധുരം ഉണ്ടാവും. അതായത് ഇതിന് ഇതെല്ലാം മുട്ടയാണ്, ഇതിൻ്റെ മുട്ടയാണ്. ഇത് പുതിയ മുട്ട, ഇത് പഴയ മുട്ട. ഇനി ഇതിലൊരു റാണിസെല്ലുണ്ട്, എല്ലാത്തിലും ഉള്ളതാണ്. ഇതിലൊരു റാണിസെല്ലും കാണുന്നുണ്ട്. ഇതാണ് റാണിസെല്ല്. ഇതാ ഈ കാണുന്നതാണ് റാണിസെല്ല്. ഇതാ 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 ഈ കാണുന്നതാണ് റാണിസെല്ല്. ഇതാ ഇത് അപൂർവമായിട്ടേ റാണിസെല്ല് കിട്ടാറുള്ളൂ. ഇത് വേണമെങ്കിൽ പിരിക്കാം, പക്ഷേ പിരിച്ചാൽ ഇത് കിട്ടണമെന്ന് നിർബന്ധമില്ല. രണ്ട് റാണിസെല്ലുണ്ട്. ആ രണ്ട് റാണിസെല്ല് ഇതിലുണ്ട്. റാണീനെ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ തേനെടുക്കാനായിട്ട് തുടങ്ങിയാണ്. തേൻ കുറച്ച് പൊട്ടി ഒഴുകുന്നുണ്ട്. റാണീനെ നോക്കിയിട്ട് എത്ര നോക്കിയിട്ടും റാണീനെ കണ്ടിട്ടില്ല. എങ്കിലും ആ തേൻ പൊട്ടി ഒഴുകുന്നതുകൊണ്ട് ആ തേൻ എടുക്കുകയാണ്. വളരെ ശ്രദ്ധിച്ച് ചെയ്യണം, കാരണം ഇതിൻ്റെ അടിയിൽ പെട്ടുപോയാൽ റാണി ചത്തുപോകും. ഇതാണ് തേൻ ഉണ്ടോ, വീഴുന്ന തേൻ വെറും പച്ചവെള്ളം പോലെ ഇരിക്കും. ഇത് കുറച്ച് കഴിയുമ്പം ഓരോ ദിവസം ചെല്ലും തോറും ഇതിൻ്റെ കളർ മാറി മാറി വരും. ഇതാണ് കണ്ണിത്തേൻ അല്ലെങ്കിൽ വെള്ളത്തേൻ എന്ന് പറയാൻ കാരണം അതായിരിക്കും. ഇത് കാസർഗോഡ് Kannur ജില്ലയിൽ മാത്രമേ ഇത് കാണപ്പെടുന്നു എന്ന് പറയപ്പെടുന്നു. ഇവിടുന്ന് ഒന്ന് രണ്ട് പേര് കൊണ്ടുപോയിട്ടുണ്ട്. അവിടെയൊന്നും അത്ര വിജയമല്ല, ഇവിടെ അതത്ര വിജയമായിട്ട് തോന്നുന്നില്ല. ഇതിങ്ങനെ വേണം തേനെടുക്കാൻ, കാരണം അതിൽ ഈച്ച കുറേ ചത്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഇനി തേനെടുക്കാൻ മടി. ഇതാണ് റാണി. ഭാഗ്യം കൊണ്ട് അതിന് കേടൊന്നും സംഭവിച്ചിട്ടില്ല. കാണുന്നുണ്ടോ?
റാണി കാണുന്നുണ്ട്.
മാറ്റണോ?
ഉണ്ട് ഉണ്ട്.
ഇതിൽ ന്യായമായിട്ടുള്ള തേനുണ്ട്. നല്ല നല്ല തേനാണ്. ഇത് നല്ല കോളനിയാണ്, നല്ല സ്ട്രോങ് കോളനിയാണ്. 2 റാണിസെല്ലുണ്ട്. എല്ലാ അർത്ഥത്തിലും ഇത് നല്ല കോളനിയാണ്. കണ്ണിത്തേനാണെന്ന് പറയുന്നു. അത് കണ്ണിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഞാൻ നേരിട്ട് ആർക്കും ഇന്നത് ചെയ്തോളാൻ പറഞ്ഞ് ഞാൻ കൊടുത്തിട്ടില്ല. എല്ലാം ഞാൻ ആദ്യമേ പല പ്രാവശ്യം പറഞ്ഞതുപോലെ തന്നെ തോമസ് വൈദ്യൻ പറയുന്ന ആൾക്കാർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഔഷധ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല.
നന്നായിട്ട് തേനുണ്ടല്ലേ?
ആ, ഇതിൽ നന്നായിട്ട് തേനുണ്ട്.
Kannur ഉം കാസർഗോഡും മാത്രമേ തേനീച്ച കാണുന്നുള്ളൂ.
കൂടുതലും Kannur കാസർഗോഡ് ജില്ലയിലാണ് ഇത് കൂടുതൽ കാണപ്പെടുന്നത്. പിന്നെ ഇവിടുന്ന് പലരും കൊണ്ടുപോയിട്ടുണ്ട് ഇടുക്കിയിലേക്കും പിന്നെ തിരുവനന്തപുരം, ആലപ്പുഴ, നിലമ്പൂർ അങ്ങനെയുള്ള പ്രദേശങ്ങളിലേക്ക് ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. മൂലമറ്റത്ത് സാജൻ സാറിൻ്റെ അടുത്തൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. എൻ്റെ ഗുരുനാഥനായ സാജൻ സാറിൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് സാറും പറയുന്നത് ഇത് പിടിച്ചു കിട്ടാൻ കുറച്ച് പ്രയാസമാണെന്നാണ് സാറും പറയുക.
ഇതാണ് ഇതിൻ്റെ പ്രവേശന കവാടം അല്ലേ ഏട്ടൻ പറഞ്ഞ?
ആ, ഇത് അതെ,
പക്ഷേ ഈ പ്രവേശന കവാടം പൊട്ടിയിട്ടുണ്ടല്ലോ. ഇത് നമ്മളിപ്പോൾ
അതിനി അവർ തന്നെ ശരിയായിക്കോളും.
ഇതായിക്കോളൂ അല്ലേ ഏട്ടാ?
ആ, അത് തന്നെ ശരിയായിക്കോളും.
ഇതിൽ റെഡ് മുട്ട കാണുന്നത്, റെഡ് അല്ല, ഇത് ഓറഞ്ച് അല്ലേ?
അത് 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 ഓറഞ്ച് കളറ്. അത് പുതിയ തേൻ കൊണ്ട് വെച്ച് നിറച്ചിരിക്കുന്നതാണ്. അത് തേനാണ്, ഇത് തേനാണ്, ഇതെല്ലാം തേനാണ്. അതിന് കളറ് ഒരല്പം മാറ്റമുണ്ടെന്ന് മാത്രം. എടുത്തു എടുക്കുക, കുഴപ്പമില്ല, കൈ കൊണ്ട് എടുക്കുക. അതുകൊണ്ട് അത് തേനാണ്. ഇതിൻ്റെ പ്രത്യേകതകളിലൊന്നാണ് ഇതിൻ്റെ ചിറക് ഏകദേശം വെളുത്തിരിക്കും. മറ്റുള്ള തേനീച്ചേനേക്കാളും എത്രയോ ചെറുതാണ്. ഇത് മറ്റുള്ളവരെ ഉപദ്രവിക്കില്ല, കടിക്കില്ല, മറ്റ് ശല്യങ്ങളൊന്നുമില്ല. നല്ല അന്തരീക്ഷത്തിൽ മാത്രമേ അവർ പുറത്തിറങ്ങുള്ളൂ. വളരെ ചെറിയ പൂക്കളിൽ പോയി, മിക്കവാറും ചെങ്കൽപ്പാറയിൽ കാണുന്ന ചെറിയ പൂക്കൾ, അവൻ്റെ പൂക്കളുടെ പേരറിയില്ല, ആ പൂക്കളിലാണ് സാധാരണ രീതിയിൽ ഇത് പോകാറുള്ളത്. അല്ലാതെ എല്ലാ തേനീച്ച പോകുന്ന പൂക്കളിലൊന്നും ഇതിനെ കാണാറില്ല. അങ്ങനെ നല്ല കാലാവസ്ഥ, നല്ല അന്തരീക്ഷം ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവർ പുറത്തിറങ്ങാറുള്ളൂ. അപ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കണ്ണിത്തേൻ നമ്മൾ കുപ്പിയിലേക്ക് മാറ്റുകയാണ്. ഇത് അഴിച്ചെടുക്കുകയാണ്.
ഇതാണ് കണ്ണിത്തേൻ. അതിൻ്റെ കളറ് കണ്ടോ, വെളിച്ചെണ്ണയുടെ കളറാണ്. അത് കുറച്ച് പഴക്കം ചെന്നതുകൊണ്ടാണ് ഈ കളറ് വന്നത്. അല്ലെങ്കിൽ വെറും പച്ചവെള്ളം പോലെ ഇരിക്കും. ഇത് 2 വർഷം പഴക്കമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് ഈ ഇത്രയും കളർ വന്നത്. അല്ലെങ്കിൽ വെറും പച്ചവെള്ളം. ഇപ്പോൾ ഒരു ഏകദേശം ഒരു വെളിച്ചെണ്ണയുടെ കളറാണ്. ഇത് വെളിച്ചെണ്ണ ഒഴിക്കും പോലെ തന്നെ തോന്നുന്നില്ലേ? ഇതുകൊണ്ടായിരിക്കാം ഇതിന് വെള്ളത്തേൻ അല്ലെങ്കിൽ കണ്ണിത്തേൻ എന്ന് പേര് വന്നത്. ഇതും കണ്ണിത്തേനാണ്. ഒരു 20 വർഷം മുമ്പ് ഞാൻ വളർത്തിയ, ഞാൻ തന്നെ എടുത്ത് വെച്ച തേനാണ്. ഇത് എടുത്ത് വെക്കുമ്പോൾ നല്ല വെള്ളയായിരുന്നു. ഇപ്പം കളറൊക്കെ മാറി കറുപ്പ് നിറം, അതായത് കുഴമ്പ് പരുവത്തിന് വന്നു. അപ്പോൾ ഇത് പലരും ചോദിച്ചിട്ട് ഞാൻ കൊടുത്തിട്ടില്ല, സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ അവസ്ഥ എന്തായി മാറും, എങ്ങനെയായി മാറും അറിയാൻ വേണ്ടിയിട്ട്. കാരണം 20 വർഷം പഴക്കമുള്ള കണ്ണിത്തേൻ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇത് കട്ടയായിട്ടില്ല. പക്ഷേ കുഴമ്പ് പരുവത്തിന് ഇങ്ങനെ കളറ് മാറി അങ്ങനെ ഇരിക്കുകയാണ്. ഇത് ഒറിജിനൽ കണ്ണിത്തേൻ. ഇന്ന് നമ്മളെടുത്ത കണ്ണിത്തേനാണ്. ഇത്രയും തേൻ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ ഇത് അതിനകത്ത് ഇനി എടുക്കാനുണ്ട് കുറച്ചും കൂടെ. പക്ഷേ അത് ഞാൻ എടുത്തിട്ടില്ല. കാരണം ഇനി ആവശ്യം വരുമല്ലോ, ആ സമയത്ത് എടുക്കാം. അതിനെക്കുറിച്ച് ഓരോന്നും പരീക്ഷിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത്രയും തേൻ നമുക്ക് ഈ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. ഇത് ആവശ്യക്കാർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. അത് തോമസ് വൈദ്യൻ്റെ നിർദ്ദേശം അനുസരിച്ച് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, എല്ലാവർക്കും നന്ദി. എൻ്റെ നമ്പർ 9497 38 21 14, 9497 38 21 14. ഞാൻ കോടോം ബേളൂർ പഞ്ചായത്തിലെ 5-ാം വാർഡിലെ അയറോഡ് എന്ന സ്ഥലത്ത് താമസിക്കുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം.